ഹലോ ഫ്രണ്ട്സ്, നിങ്ങളെല്ലാവരും സുഖമായി ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. എൻ്റെ പുതിയ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് സ്വാഗതം. പുതിയ video എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് എൻ്റെ യൂട്യൂബ് ചാനലിലോട്ട് ഒരു പ്രൊഡക്റ്റ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ അൺബോക്സിങ് video ആണ് എന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഞാൻ അതിന്റെ ഡീറ്റെയിൽസും എന്താണ് ആ പ്രോഡക്റ്റും കാര്യങ്ങളും എന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോ ഇതാണ് നമ്മുടെ പ്രോഡക്റ്റ്. ഇതെന്താണെന്നുള്ളത് ഞാൻ അൺബോക്സ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഞാൻ എന്താണ് നമ്മുടെ യൂട്യൂബ് ചാനൽ, അതായത് എൻ്റെ യൂട്യൂബ് ചാനലിന് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് എന്നുള്ളത്. അപ്പൊ എന്തായാലും നമുക്ക് അൺബോക്സിങ് പരിപാടിയിലേക്ക് പോയാലോ. അങ്ങനെ ഞാൻ നമ്മുടെ പ്രോഡക്റ്റ് അൺബോക്സിങ് ചെയ്യാണ്. അപ്പൊ ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു വൺ ഇയർ ആവാറായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിലോട്ടൊന്നും ഇതുവരെ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് ഈ ഒരു പ്രൊഡക്റ്റിന്റെ വാങ്ങിച്ചാലോ എന്നൊക്കെ ഞാൻ വിചാരിച്ചത്. കാരണം നമ്മൾ ഓൺ വോയിസും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് അത്യാവശ്യമാണ്. ഇതാണ് ഞാൻ വാങ്ങിച്ചിട്ട് വാങ്ങിച്ച പ്രോഡക്റ്റ് കേട്ടോ. ഇത് നമ്മുടെ മൈക്കാണ്. അതായത് നമുക്ക് ഇതേപോലെ വോക്കൽസും കാര്യങ്ങളൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള മൈക്ക് ഉണ്ടെങ്കിൽ നല്ല ക്വാളിറ്റിയിൽ എടുക്കാൻ പറ്റും. അങ്ങനെയാണ് ഞാൻ ഈ ഒരു മൈക്ക് ഓർഡർ ചെയ്തത്. എങ്ങനെയുണ്ട്, കൊള്ളാവോ? പോസ്റ്റ് ചെയ്തത്. അങ്ങനെ നമുക്ക് ഈ പ്രോഡക്റ്റിൽ എന്തൊക്കെ ഉണ്ട് എന്നുള്ളത് നോക്കാം കേട്ടോ. അപ്പൊ ഞാനിത് ഓപ്പൺ ചെയ്ത് നോക്കുകയാണ്. ഓപ്പൺ ചെയ്തപ്പോ ഫസ്റ്റ് തന്നെ ഒരു ലൈക്കിന്റെ ലൈക്ക് തമ്പ് ഫസ്റ്റ് തന്നെ വന്നിട്ടുണ്ട്. പിന്നെ അതിന്റെ ശേഷം നമുക്കിതില് നമ്മുടെ മൈക്ക് ഇതാണ് കേട്ടോ. ഇങ്ങനെയാണ് മൈക്കിന്റെ ഇത് വരുന്നത്. അതിൽ നമുക്ക് കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ പറയുന്നത് സി ടൈപ്പ് ആണ് വരുന്നത്. മാക് മാക്കിന്റെ ഒരു ഹെഡ്ഫോൺ സോറി മാക്കിന്റെ ഒരു മൈക്കാണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്. ഇതിന്റെ പവർ ബട്ടണൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. അതുപോലെ ഇതിന്റെ രണ്ട് മൂന്ന്, അതായത് ഐഫോണിലാണെങ്കിൽ ഐഫോണിൽ കണക്ട് ചെയ്യാനുള്ള പിന്നുണ്ട്. പിന്നെ അതുപോലെ നോർമൽ യു എസ് ബിയുടെ ഉണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ ഫോണിലോട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷനും ഇതിലുണ്ട് കേട്ടോ. വേറൊന്നും ഇതിൽ കാണാനില്ല. പിന്നെ ഓക്കെ ഉണ്ട് ഉണ്ട് ഉണ്ട്. പിന്നെ മെയിൻ ചാർജർ കേബിളുണ്ട് കേട്ടോ. അതിന്റെ ചാർജർ കേബിള് ആ ചെറിയൊരു ചാർജർ കേബിൾ കൂടി ഇതിന്റെ കൂടെ ഇവിടെ തന്നിട്ട് നമുക്ക് ഈ മൈക്കൊന്ന് കണക്ട് ചെയ്തിട്ട് ഇതിന്റെ ക്വാളിറ്റി എങ്ങനെയുണ്ട് എന്നുള്ളത് നോക്കാം കേട്ടോ. ഇപ്പൊ നോർമൽ ഞാൻ ഫോൺ അതായത് ഫോണിൽ നിന്ന് വരുന്ന ആ മൈക്കിൽ നിന്നാണ് ഇപ്പൊ ഞാൻ സംസാരിക്കുന്നത്. ഇനിയിപ്പോ ഈ ഒരു മൈക്ക് കൂടി കണക്ട് ചെയ്തിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത് കാണാം കേട്ടോ. ഉണ്ടോ നോക്കി നോക്കട്ടോ, സൗണ്ടിന്റെ ക്വാളിറ്റി എങ്ങനെയുണ്ടോ നോക്കി. നോക്കി ഈ ഒരു മൈക്ക് കണക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് കണക്ട് ചെയ്യാൻ കുറച്ച് പണിയുണ്ട് കേട്ടോ. ഇതിന്റെ ഒരു ആപ്പും കാര്യങ്ങളൊക്കെ ഡൗൺലോഡ് ചെയ്ത് പിന്നെ നമ്മുടെ നോർമൽ ക്യാമറയിൽ നിന്ന് ഒരു എസ് എസ് ഒക്കെ എടുത്ത് നമ്മൾ ശരിയാക്കിയെങ്കിൽ മാത്രമാണ് ഇത് കണക്ട് ആവത്തുള്ളൂ. അങ്ങനെ ഞാൻ ഈ മൈക്ക് കണക്ട് ചെയ്തിട്ടാണ് ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ വോളിയം എങ്ങനെയുണ്ട് എന്നുള്ളത് എനിക്ക് ഇത് നമ്മുടെ ഈ video കണ്ടു കഴിഞ്ഞാലാണ് അറിയത്തുള്ളൂ. എന്തായാലും ഞാനൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഇതാണ് ഞാൻ എൻ്റെ യൂട്യൂബിന് വേണ്ടിയിട്ട് ആദ്യം, അതായത് എൻ്റെ യൂട്യൂബ് ചാനലിന് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ച എൻ്റെ ഫസ്റ്റ് പ്രോഡക്റ്റ് ആണ്. ഇനി ഇതും വെച്ചിട്ട് വേണം നമുക്ക് <laughs> കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാനും പിന്നെ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാനും വേണ്ടിയായിരുന്നു ഞാനൊരു video എടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അപ്പോൾ എൻ്റെ അടുത്ത video കാണുന്നവരെ ബൈ.